ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ ഇത്തവണ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന അനിൽ ആന്റണി തീർച്ചയായിട്ടും വളരെ മികച്ച ഒരു പ്രചരണങ്ങൾ തന്നെയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം അത് BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലം തന്നെയാണ്. 3 ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ നിലവിലുള്ള ഒരു സ്ഥലം കൂടിയാണ് BJPക്ക് പത്തനംതിട്ട എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ അനിൽ ആന്റണിക്ക് ഇത്തവണ ഒരു വലിയ അട്ടിമറി നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം അവിടുത്തെ പ്രചരണ രീതികളും അതുപോലെ തന്നെ അനിൽ ആന്റണിയുടെ ആ ഒരു പ്രചരണ തന്ത്രങ്ങളുമൊക്കെ ഏത് തരത്തിൽ ഇത്തവണ അത് ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനം ചെലുത്തുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അനിൽ ആന്റണി തന്നെ ഫേസ്ബുക്കിൽ ഇട്ട ഒരു പോസ്റ്റ് തന്നെയാണ് ഹൈലൈറ്റായി മാറിയിരിക്കുന്നത്. കാരണം ഞാൻ ആ പോസ്റ്റ് ആദ്യം ഒന്ന് വായിക്കാം. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിക്ക് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് നേതൃത്വത്തിൽ തിരുവല്ലയിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. സ്ഥാനാർത്ഥിക്ക് സഭയുടെ പൂർണ്ണ പിന്തുണ സഭാ നേതൃത്വം അറിയിച്ചു. സഭയുടെ തിരുവല്ലയിലുള്ള യൂത്ത് സെന്ററിൽ നടന്ന യോഗത്തിൽ സഭയുടെ ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മാർ സിൽവാനിയോസ് മെത്രാപ്പൊലിത്ത, സഭാ PRO father Sijo Panthappallil, കൂടാതെ 100ഓളം വൈദികരും സഭാ വിശ്വാസികളും പങ്കെടുത്തു. ഉച്ചയ്ക്ക് 12-നു ആരംഭിച്ച യോഗം 2 മണിക്കൂറോളം നീണ്ടു. മെത്രാപ്പോലീത്തയും അനിൽ കെ ആന്റണിയും യോഗത്തിൽ സംസാരിച്ചു. അനിൽ കെ ആന്റണിയുടെ വിജയത്തിന് സഭ എല്ലാ പിന്തുണയും നൽകുമെന്ന് ഇരുവരും യോഗത്തിൽ ഉറപ്പ് നൽകി. ഇതാദ്യമായാണ് ഒരു ക്രൈസ്തവ സഭ BJPക്ക് പരസ്യ പിന്തുണ നൽകുന്നത്. അതോടൊപ്പം തന്നെ അവരോടൊപ്പമുള്ള ആ ഫോട്ടോസും അനിൽ ആന്റണി ആ ഒരു രീതിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ക്രൈസ്തവർ BJPയിലേക്ക് അടുക്കുന്നു എന്നതിനുള്ള ഒരു തെളിവ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ അനിൽ കെ ആന്റണി തന്നെ പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് പത്തനംതിട്ടയിൽ ആ ഒരു തരത്തിൽ അനിൽ കെ ആന്റണിക്ക് പിന്തുണ, പരസ്യമായി പിന്തുണ നൽകുന്നു എന്നതിനുള്ള ആ ഒരു ഇതാണ് ഇപ്പോൾ അനിൽ കെ ആന്റണി തന്നെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ ഒരു മാറ്റം പത്തനംതിട്ടയിൽ തീർച്ചയായിട്ടും ക്രൈസ്തവരുടെ വോട്ടുകൾ അത് അനിൽ കെ ആന്റണിക്ക് പോയി കഴിഞ്ഞാൽ അത് ഈ പറയുന്ന UDFിനും അതുപോലെ തന്നെ LDFിനും ഒരുപോലെ തിരിച്ചടിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടെ BJPക്ക് വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് അനിൽ ആന്റണിക്ക് ആ ഒരു തരത്തിൽ സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു തരംഗം ചിലപ്പോൾ പത്തനംതിട്ടയിൽ ഉണ്ടായെന്ന് വരാം. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം പത്തനംതിട്ടയിൽ എന്താണ് സംഭവിക്കുന്നത്? പത്തനംതിട്ടയിൽ ഇത്തവണ ഒരു മാറ്റം ഉണ്ടാകുമോ? അവിടെ അനിൽ ആന്റണിക്ക് കഴിഞ്ഞ തവണ സുരേന്ദ്രൻ നേടിയ ആ 3 ലക്ഷം അടുപ്പിച്ച വോട്ടുകൾ അത് മറികടന്നുകൊണ്ട് ഒരു വലിയ വോട്ട് അവിടെ നേടിയെടുക്കാനും അത് വിജയത്തിലേക്ക് എത്തിക്കാനും അനിൽ ആന്റണിക്ക് സാധിക്കുമോ? അതോടൊപ്പം തന്നെ ഈ പറയുന്ന UDF സ്ഥാനാർത്ഥിക്കും അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥിക്കും അവിടെ ഒരു തിരിച്ചടി നേരിടേണ്ടി വരുമോ? കാത്തിരുന്ന് തന്നെ കാണണം. പത്തനംതിട്ടയുടെ ആ ഒരു മനസ്സ് പത്തനംതിട്ടക്കാർ ആർക്കൊപ്പമായിരിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, കാരണം അനിൽ ആന്റണി വന്ന ആ ഒരു ഇതുപോലെയല്ല ഇപ്പോൾ എന്ന് പറയുന്നത്. കാരണം ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് ആ ഒരു പ്രചരണ രീതികളും എല്ലാം തന്നെ വളരെയധികം ഒരു സ്വാധീനമുണ്ടാക്കുന്ന തരത്തിലോട്ട് ആ ഒരു യുവ നേതാവ് എന്നുള്ള ആ ഒരു ഇത് അത് തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ വളരെ വലിയ തോതിൽ തന്നെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള തന്നെ, അതായത് അനിൽ ആന്റണി ജയിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ഗുണങ്ങൾ ആ നാടിനും ആ നാട്ടുകാർക്കും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പിക്കുന്ന തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പലതരം പ്രചരണങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. കാരണം നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് ഉറപ്പായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അനിൽ ആന്റണിയെ പോലെ ഒരു വ്യക്തിയെ അവിടെ നിന്ന് വിജയിപ്പിച്ച് വിട്ടാൽ മാത്രമേ പത്തനംതിട്ട പോലുള്ള ഒരു സ്ഥലത്ത് അതിൻ്റേതായിട്ടുള്ള നേട്ടമുണ്ടാകത്തുള്ളൂ എന്നത് ജനങ്ങളിൽ ബോധ്യപ്പെടുത്താനായിട്ട് അനിൽ ആന്റണിക്ക് എത്രത്തോളം സാധിക്കും എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. അവിടെ നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തി ആ ഒരു പ്രചരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. BJPക്ക് വളരെയേറെ സ്വാധീനമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വോട്ട് ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അവിടുത്തെ സിറ്റിംഗ് MPക്ക് അത്രയധികം അവിടെ പലർക്കും ആ ഒരു തരത്തിൽ എതിർപ്പ് ഉണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം സിറ്റിംഗ് MP വേണ്ടത്ര കാര്യങ്ങളൊന്നും തന്നെ അവിടെ ചെയ്തിട്ടില്ല എന്നുള്ള തരത്തിലുള്ള പല പരാതികളും അവിടെ ഉണ്ട് താനും. അതിനിടയിൽ വീണ്ടും UDF സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം തന്നെ വീണ്ടും നിൽക്കുന്നു. അപ്പോൾ LDF സ്ഥാനാർത്ഥിയായിട്ട് തോമസ് ഐസക് തന്നെ വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിനിടയിൽ ഒരു യുവ നേതാവായിട്ട് അനിൽ ആന്റണി BJP സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. ഇതൊക്കെ ജനങ്ങൾ ഏത് തരത്തിൽ വിലയിരുത്തുമെന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഒരു വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാത്തിരിക്കാം.